ആ നടന്നതിന് ശേഷം മാതാപിതാക്കൾ മരണം വരെ ആ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ചെറിയ നിസ്സാരമായ വിഷയങ്ങളിൽ പെട്ടെന്ന് തന്നെ ദേഷ്യം പിടിച്ചുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നമ്മുടെ സമുദായത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പത്രങ്ങളിൽ കാണുന്നു, മീഡിയകളിൽ കാണുന്നു, ചാനലുകളിൽ കാണുന്നു. നിരന്തരമായി ഈ അടുത്ത സമയത്ത് തന്നെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്ക് മുമ്പ് തന്നെ ഒരു 5, 6, 8ഓളം മരണങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. 20ഉം 18ഉം 19ഉം വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും നമ്മുടെ സമുദായത്തിലുള്ള കുട്ടികൾ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത, ഇന്ന് വരെ നമ്മൾക്ക് പരിചയമില്ലാത്ത സ്ഥിതിക്ക് അവർ സ്വന്തം ജീവിതത്തിനെ ഒരു നിസ്സാര വിഷയത്തിന്റെ മുകളിൽ അവസാനിപ്പിക്കുന്ന ഒരു രംഗം വളരെയധികം ആലോചിക്കേണ്ട വിഷയമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കുട്ടികൾ ചെയ്യുന്നു? ഈ വിഷയം എവിടെ നിന്നവർക്ക് കിട്ടി? ഒരു നിസ്സാരമായ വിഷയത്തിന്റെ മുകളിൽ ഉമ്മയോടും ബാപ്പയോടും കയർത്തുകൊണ്ട്, മാതാപിതാക്കളോട് രക്ഷിതാക്കളോട് കയർത്തുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ ഇതെവിടുന്നാണ് അവർക്ക് ഈ ഒരു ബോധം കിട്ടിയത്? എവിടുന്നാണ് ഈ ഒരു തിന്മ അവർക്ക് കിട്ടിയത്? നമ്മൾ ആലോചിക്കണം.